നമ്മൾ ഇന്നത്തെ യാത്ര വയനാട്ടിൽ നിന്നും ചീനിക്കാമൂല ഗുഹയിലേക്കാണ്. പ്രകൃതി അറിഞ്ഞു നൽകിയ സൗന്ദര്യമാണ് ചീനിക്കാമൂല ഗുഹയുള്ളത്. ഒരുപാട് സഞ്ചാരികൾക്ക് അറിയാത്ത ഒരു സ്ഥലമാണ് ചീനിക്കാമൂല ഗുഹ. ഇത് പോകാനുള്ള വഴി അമ്പലവയലിൽ നിന്നും 4 കിലോമീറ്റർ അകലെയാണ് ഈ ചീനിക്കാമൂല ഗുഹയുള്ളത്. പ്രകൃതി അറിഞ്ഞു നൽകിയ സൗന്ദര്യമാണ് ചീനിക്കാമൂല ഗുഹയിലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് മറ്റുള്ളവർക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. വയനാട് ടൂർ വരുന്ന എല്ലാവർക്കും ഈ ഗുഹയെപ്പറ്റി അറിയാറില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോസ് ഇടുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ ചീങ്ങേരി പാറയും കാണാം. ഇതാണ് ചീങ്ങേരി പാറ. അതിലേക്ക് നമുക്ക് സഞ്ചാരികൾക്ക് പോകാനുള്ള വഴികളുണ്ട്. പ്രകൃതി അറിഞ്ഞു നൽകിയ സൗന്ദര്യമാണ് ചീനിക്കാമൂല ഗുഹയുള്ളത്. ഇപ്പോൾ വയനാട്ടിൽ ടൂർ വരുന്ന എല്ലാവരും ഈ ചീനിക്കാമൂല ഗുഹയും കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ചെറിയ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോസുമായി കാണാം.